എല്ലാ പ്രേക്ഷകർക്കും Arabian Malayali Vlog എന്നീ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ ഈ കാണിക്കാൻ പോകുന്ന ഒരു വാർത്ത ഒരു മധ്യപ്രദേശിൽ നടന്നൊരു കേസാണ്. ഈ കേസ് കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാവും ഇന്ത്യയിൽ ജനാധിപത്യം ഒരു കണിക പോലും അവശേഷിക്കുന്നില്ല എന്നുള്ള കാര്യം. കാരണം നിരവധി സംഭവങ്ങൾ നമുക്കറിയാം. ഇപ്പോൾ ഈ ഉത്തരേന്ത്യയിലൊക്കെ ബുൾഡോസർ രാജ് പറഞ്ഞിട്ടൊരു തരം പിന്നെ ഗുണ്ടായിസം നടന്നുകൊണ്ടിരിക്കുകയാണ്, തീവ്രവാദം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് മുസ്ലിങ്ങളുടെ വീടുകൾ മാത്രം തകർക്കുന്ന ഒരു പ്രത്യേക സ്വഭാവമുള്ളൊരു ശിക്ഷണ നടപടിയാണ് ഈ ബുൾഡോസർ രാജ് എന്ന് പറയുന്നത്. അത് മുസ്ലിങ്ങളുടെ പേരിൽ ചെറുതായിട്ട് എന്തെങ്കിലും ഒരു കേസുണ്ടെങ്കിൽ ഉടനെ തന്നെ ഓടി വന്നിട്ട് ആ വീട് തകർക്കുക ബുൾഡോസർ വെച്ചിട്ട്. അതിന് പ്രത്യേകിച്ച് നിയമം നോക്കേണ്ട ആവശ്യമില്ല, കോടതിയുടെ പിന്നെ ഓർഡർ വേണ്ട, മുനിസിപ്പാലിറ്റി ഓർഡർ വേണ്ട, ഒന്നും വേണ്ട. അതവിടുന്ന് യോഗിയോ അല്ലെങ്കിൽ ഏതൊക്കെ സംസ്ഥാനമാണോ അവിടുത്തെ ഹിന്ദുത്വ തീവ്രവാദികൾ പറയും അയാളുടെ വീട് തകർക്കുമെന്ന് പറയും. ആ മുഖ്യമന്ത്രി തന്നെ പറയണമെന്നൊന്നുമില്ല, ഏതൊരു ബി ജെ പി കുട്ടി നേതാവിനും പറയാം ആ മുസ്ലിമിൻ്റെ വീട് തകർക്ക് പറഞ്ഞാൽ നേരെ പോയിട്ട് അപ്പം തന്നെ ബുൾഡോസർ എവിടുന്നാ വരുന്നതെന്നറിയില്ല ഒക്കെ വന്നിട്ട് ബിൽഡിങ്ങൊക്കെ തകർത്ത് തരിപ്പണമാക്കും. ഉത്തർപ്രദേശിൽ തന്നെ ഒരുപാട് സംഭവങ്ങൾ നടന്നിട്ടുണ്ട്, നടന്നുകൊണ്ടിരിക്കുകയുമാണ്. മദ്രസ പള്ളി ഒക്കെ തകർത്തുകൊണ്ടിരിക്കുകയാണ്. ഒരു പ്രാവശ്യം ഈ സംഘി ഭീകരന്മാർ ഒക്കെ കൂടിയിട്ട് ഇങ്ങനെ ഒരു ജാഥയായിട്ട് പോയിരുന്നു, ഇവിടെ ഉത്തർപ്രദേശിൽ തന്നെ തോന്നുന്നുണ്ട്. അപ്പോൾ പിന്നെ പെട്ടെന്നൊരു കേസ്, എവിടുന്നാ കേസ് വന്നെന്നറിയില്ല. ആ കേസിൽ പറയുന്നത് ഈ സംഘി ഭീകരന്മാരിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന ആ ജാഥയിലേക്ക് മുകളിൽ നിന്ന് മുകളിൽ നിന്ന് തുപ്പി എന്നാണ് പറയുന്നത്. അപ്പോൾ മുകളിൽ നിന്ന് തുപ്പി എന്നുള്ള ഒരു വാർത്ത. ഹലോ, ആ കുറച്ച് മിനിറ്റ് വിളിക്കട്ടെ, ഞാൻ ലൈവിലാണ്. ഓക്കെ, അങ്ങനെ തുപ്പി എന്നുള്ള കേസാണ്. നോക്കുമ്പോൾ എന്താണ് പിന്നെ അപ്പോഴേക്കിനും തുപ്പിന്ന് പറഞ്ഞല്ലോ, അത് പറഞ്ഞു കിട്ടിയാൽ മതി. ഉടനെ തന്നെ പോലീസായി പട്ടാളായി എല്ലാവരും കൂടി ഓടി വന്ന് അപ്പോഴേക്കിനും അവിടുത്തെ അധികാരികളോടി വന്ന് നേരെ വരുന്നത് തന്നെ ബുൾഡോസറായിട്ടാണ്. മൂന്ന് നില വീടാണത്, ഒരു മുസ്ലിം കുടുംബത്തിൻ്റെ. അതിൽ ജ്യേഷ്ഠൻ അനുജനൊക്കെ ഇങ്ങനെ ഓരോ ലെവലിൽ താമസിക്കുകയാണ്. അത് മൂന്ന് നിലയാണ് ആ വീട്. നേരെ ബുൾഡോസർ വന്നിട്ട് ആ മൂന്ന് നില അങ്ങോട്ട് തകർത്ത് കയ്യിൽ കൊടുത്തു. എല്ലാവരോടും പുറത്തേക്ക് വരാൻ പറഞ്ഞു. പുറത്തേക്ക് വന്നില്ലെങ്കിൽ നിങ്ങളുടെ ഉൾപ്പെടെ ഞങ്ങൾ ഈ ബിൽഡിംഗ് തകർക്കുമെന്ന് പറഞ്ഞിട്ട്, കാരണം വലിയ കുറ്റമാണല്ലോ ചെയ്തിട്ടുള്ളത്. കാരണം സംഘികളുടെ മേത്തേക്ക് മുസ്ലിങ്ങൾ തുപ്പുക എന്ന് പറഞ്ഞാൽ തലവെട്ടെടുത്ത് മതം മാറ്റിയിട്ട് എന്തൊക്കെ ചെയ്യുന്ന ആൾക്കാരാണല്ലോ. കഴിഞ്ഞ യുഗത്തിൽ, കഴിഞ്ഞ നൂറുകണക്കിന് വർഷത്തിൽ ഹിന്ദുക്കളെ വെട്ടി വെട്ടി കൊന്നവർ ഏ ഇപ്പം അങ്ങനെ ചെയ്യേ എന്ന് പറഞ്ഞിട്ട് വന്നിട്ട് നേരെ മൂന്ന് നിലയോട് തകർത്ത് കയ്യിൽ കൊടുത്തു. എന്നിട്ട് പിന്നെ കേസ് അപ്പം എന്നിട്ട് പിന്നെ എല്ലാവരും പിടിച്ച് ജയിലിലിട്ടു. വീട് തകർത്തൊരു ഭാഗത്തു കൂടെ എല്ലാവരും പിടിച്ച് ജയിലിലിട്ടു. അവരുടെ അനുഭവം എന്തായിരിക്കും ചിന്തിച്ച് നോക്കുക, ഒരു തെറ്റും ചെയ്യാതെ. അവസാനം മൂന്ന് നാല് മാസം കഴിഞ്ഞപ്പോൾ പിന്നെ സാക്ഷികളെ വിളിപ്പിച്ച് കോടതിയിൽ, ഈ തുപ്പിന്ന് കണ്ട സാക്ഷികളുണ്ടല്ലോ, അവരെ വിളിപ്പിച്ച് പറഞ്ഞ് ഞങ്ങളെവിടെ സാക്ഷി, ഞങ്ങളൊന്നും കണ്ടിട്ടില്ല. പോലീസ് വന്നിട്ട് പറഞ്ഞ് ഒരു പേപ്പറിൽ ഒപ്പിടാൻ പറഞ്ഞ് ഞങ്ങൾ ഒപ്പിട്ട്, പിന്നെ ഞങ്ങൾക്കൊന്നും അറിയില്ല എന്ന് പറഞ്ഞു. നോക്കുമ്പോൾ ആ പേപ്പറിൽ ഒപ്പിട്ടതിന് ശേഷം അവരെ സാക്ഷിയാക്കിക്കുക, ഞങ്ങൾ കണ്ടു തുപ്പുന്നത് പറഞ്ഞിട്ട്. നോക്കുമ്പോൾ അങ്ങനെ ആരും കണ്ടിട്ടില്ല. എന്ന് വെച്ചാൽ ആരും തുപ്പിയിട്ടില്ല. തുപ്പുന്നതും മറ്റുള്ള ആക്രമിക്കുന്നതും ജയശ്രീറാം വിളിപ്പിക്കുന്നതും ബീഫിൻ്റെ പേരിൽ അടിച്ചു കൊല്ലുന്നതൊക്കെ ആരുടെ സ്വഭാവം എന്ന് എല്ലാവർക്കും അറിയാവുന്നതാണ്. അങ്ങനെ തുപ്പിയിട്ടൊന്നുമില്ല സംഗതി. അങ്ങനെ നോക്കുമ്പോൾ ഒക്കെ നിരപരാധികളാണ്, എല്ലാവരും വെറുതെ വിട്ട്. വെറുതെ വിട്ടിട്ട് തിരിച്ചു വന്നിട്ട് എന്താ കാര്യം? വീടില്ല, വീട് തകർന്ന്. ആരോടെങ്കിലും പരാതി പറയാൻ പറ്റുമോ? പരാതി പറഞ്ഞ് വന്ന് കേസായി കൂട്ടായിയൊക്കെ വരുമ്പോഴേക്കിനും ആ കുടുംബത്തിലത്തെ പകുതി മുക്കാൽ ആൾക്കാരും വയസ്സായിട്ട് തന്നെ മരിച്ചിട്ടുണ്ടാവും. അങ്ങനെ ഒരു സംഭവം. അപ്പോൾ അതേപോലത്തെ മറ്റൊരു സംഭവം വന്നിരിക്കുകയാണ്. അങ്ങനത്തെ നിരവധി സംഭവം ഉണ്ട് കേട്ടോ. ഇതിപ്പോൾ വളരെ മാരകമാണ്. അപ്പോൾ അതിനാണ് ഞാൻ ഈ വാർത്ത നിങ്ങളെ കാണിക്കുന്നത്. അത് ഷഫീഖ് അൻസാരി എന്ന് പറയുന്ന മധ്യപ്രദേശിലത്തെ ആ സ്ഥലത്തിൻ്റെ പേര് ഞാൻ പറഞ്ഞുതരാം. അവിടെ നിങ്ങൾക്ക് ആ സൈഡിൽ വാർത്തയും കാണാം. ഓക്കെ, ഇത് കുറച്ച് ചെറുതാക്കാം. ഓക്കെ, പിന്നെ ആ സൈഡിൽ വാർത്ത കാണുന്നുണ്ടല്ലോ. മധ്യപ്രദേശിലെ രാജ്ഗഡ് ഡിസ്ട്രിക്റ്റിൽ ഉള്ളൊരു സ്ഥലമാണ്. അപ്പോൾ ഈ സ്ഥലത്തുള്ള ഒരു വാർഡ് കൗൺസിലർ, മൂപ്പരുടെ പേര് ഷഫീഖ് അൻസാരി എന്നാണ്. അങ്ങനെ നോക്കുമ്പോൾ അയാൾ പിന്നെ ഒരു രാഷ്ട്രീയ നേതാവൊക്കെയാണ്, പിന്നെ വലിയ ബിസിനസ്മാനാണ്. സ്വാഭാവികമായിട്ട് അയാളോട് ഒരുപാട് ഹിന്ദുത്വ തീവ്രവാദികൾക്കും അതുപോലത്തെ ആൾക്കാർ ബി ജെ പിക്കൊക്കെ നല്ല ബി ജെ പി കുട്ടി നേതാക്കന്മാർക്ക് നല്ല അസൂയുണ്ട്. ഒരവസരം കിട്ടാൻ വേണ്ടി നടക്കരുത്. അപ്പോഴാണ് ഈ ഒരു ഷഫീഖ് അൻസാരിക്കെതിരെ ഒരു ബലാത്സംഗ കേസ് ഒരു ഹിന്ദു സ്ത്രീ കൊടുക്കുന്നത്. കഴിഞ്ഞില്ലേ പണി. ഏഹ് ഹിന്ദു സ്ത്രീനൊക്കെ തൊട്ട് കളിക്കുക, അത് തീക്കളിയാണ്, തീക്കളി എന്നും പറഞ്ഞിട്ട് നേരെ ആ കേസ് കൊടുത്തു. കേസ് കൊടുത്ത ഉടനെ തന്നെ പിന്നെ പോലീസ് വന്ന് അറസ്റ്റ് ചെയ്യുന്നതിന് മുന്നേ തന്നെ ഈ മുനിസിപ്പാലിറ്റിയിൽ നിന്നും മറ്റുള്ള എന്താണ് കോർപ്പറേഷനിൽ നിന്നൊക്കെ ആൾക്കാർ ഓടി വന്ന്, അധികാരികൾ ഓടി വന്ന്, ഹാ ഹാ അപ്പം ശരിയാക്കി തരടാ, ഹിന്ദു സ്ത്രീകൾ നീ തൊട്ട് കളിക്കില്ലേ എന്ന് പറഞ്ഞിട്ട്. അയാളൊരു ഭയങ്കര ബിസിനസ്മാനാണ്, വലിയ വീടാണ് അയാളുടെ, കോടികൾ വില മതിക്കുന്ന വീടാണ്. ഒരു കോടതി ഓർഡറോ ഒന്നുമില്ല, ഒരു സ്ഥലതർക്കോ ഒന്നുമില്ലാത്തൊരു സ്ഥ ഒരു വീട്, ഒരു പ്രശ്നമില്ലാത്ത, ഇന്നേ വരെ അത് സർക്കാർ ഭൂമിയിലാണെന്നുള്ളൊരു ചെറിയൊരു ലാഞ്ചന പോലും ഇല്ലാത്തൊരു സ്ഥലത്തിരിക്കുന്ന കോടികളുടെ ഒരു വീട്. നേരെ വന്നിട്ട് ബുൾഡോസർ, രണ്ട് ബുൾഡോസറായിട്ട് വന്നിട്ട് അതിൻ്റെ ഫോട്ടോ പിന്നെ ഇടാനൊന്നും പറ്റൂല, കാരണം എന്താ വെച്ചാൽ പിന്നെ യൂട്യൂബിന് ദേഷ്യം പിടിക്കും. എന്നാലും കുറച്ച് ഞാൻ ആ തമ്മിലിൽ ഇട്ടിട്ടുണ്ട്. നേരെ ബുൾഡോസറായിട്ട് വന്നിട്ട് ഇടിച്ചങ്ങോട്ട് നിരത്താണ്. ഒരു കരുണയില്ലാതെ, ഒരു നിയമങ്ങളൊക്കെ കാറ്റിൽ പറത്തി, ജനാധിപത്യമൊക്കെ എവിടെ പോയി കിടക്കുന്നു എന്നാരും ചോദിക്കരുത്. ജനാധിപത്യമൊന്നുമില്ല, തോന്നിവാസ ഭരണവും ഗുണ്ടായുസും പിന്നെ മൃഗാധിപത്യമൊക്കെയാണ് ഇപ്പോൾ ഇന്ത്യയിൽ നടക്കുന്നത്. അങ്ങനെ വന്നാൽ വീട് മൊത്തം തകർത്തു. വീട് തകർത്തത് കൊണ്ട് അവസാനിച്ചോ? ഇല്ല, അവിടുത്തെ മുഴുവൻ പുരുഷന്മാരെയും പിടിച്ച് ജയിലിലിട്ടു.
സ്ത്രീകൾ എന്ത് ചെയ്യും? അവരുടെ സാധനമൊക്കെ നശിച്ചു, അവരിപ്പോൾ ബന്ധുക്കളുടെ വീട്ടിലൊക്കെ പോയി. ഈ സംഭവം നടക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ്, കോവിഡിൻ്റെ സമയത്താണ്. അപ്പോഴാണ് ഇയാളിനെ പിടിച്ചിട്ട് ജയിലിലുണ്ട്. ഇയാളാണെങ്കിൽ നല്ലൊരു വയസ്സായ ഒരാളാണ്, പത്ത് എഴുപത് വയസ്സിൻ്റെ അടുത്തുണ്ട് ഇയാൾക്ക്. പിന്നെ നിസ്കാരത്താഴ്മ്പൊക്കെ ഉള്ള, നിങ്ങൾ ഫോട്ടോ കണ്ടില്ലേ, നിസ്കാരത്താഴ്മ്പൊക്കെ ഉണ്ട്, നിസ്കരിക്കുന്ന ആളൊക്കെ ഉണ്ട്, ഡെയിലി നിസ്കരിക്കുന്ന ആൾ ഒക്കെയാണ് മൂപ്പര്, നല്ല വിശ്വാസിയാണ്. അങ്ങനത്തെ ആളുടെ മേത്താണ് പിന്നെ ഈ എന്താ പറയുക ബലാത്സംഗം ചെയ്തു എന്ന് പറഞ്ഞിട്ടൊരു ഹിന്ദു സ്ത്രീ കേസ് കൊടുക്കുന്നത്. അതോടുകൂടി മൂപ്പരുടെ കാര്യം കട്ടപ്പുകയായി. അങ്ങനെ പിന്നെ പറയുന്നത് ജിതേന്ദ്ര സിംഗ് സോളവി ഫസ്റ്റ് ആ എന്നിട്ട് ഇവിടെ പറയുന്നത് അത് കോടതിയിൽ first additional session judge Rajgarh ഡിസ്ട്രിക്റ്റിലത്തെ ആ ജഡ്ജിയുടെ പേരാണ് ജിതേന്ദ്ര സിംഗ് സോളങ്കി. അയാ ആ ഒരു ജഡ്ജി ഇവരിനെ വെറുതെ വിട്ടിരിക്കുകയാണ്. കാരണം തെളിവിന് വേണ്ടി ചോദിച്ചപ്പോൾ ഇങ്ങനെ ബലാത്സംഗം ചെയ്തിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ തെളിവും കാര്യങ്ങളും ഒക്കെ ഉണ്ടാവുമല്ലോ. ഒന്നുമില്ല, പോലീസിൻ്റെ അടുത്ത് ഒരു തെളിവില്ല, ആകെയുള്ളത് ഈ സ്ത്രീയുടെ ഒരു വാക്ക് മാത്രം. അപ്പോൾ ഈ സ്ത്രീയുടെ പേരൊന്നും എവിടെയില്ല, വാർത്തയിൽ എവിടെയും തന്നെ സ്ത്രീയുടെ പേരൊന്നുമില്ല. ഏഹ് അതങ്ങനെ തന്നെയാണല്ലോ. ഇതിലിപ്പോൾ രണ്ട് കാര്യമാണ് പ്രവർത്തിച്ചത്, ഒന്ന് ഹിന്ദുത്വ തീവ്രവാദവും രണ്ട് ഫെമിനിസവും, രണ്ടും കൂടിയിട്ടാണ് ഈ ഒരു നിരപരാധിക്കെതിരെ ഇത് പ്രയോഗിച്ചിട്ടുള്ളത്. അങ്ങനെ തെളിവും കാര്യങ്ങളൊന്നും ഇല്ലാതെ കണ്ടിട്ട് വിട്ടു എന്നാണ് ഇവിടെ പറയുന്നത്. അതുമാത്രമല്ല, ഈ ഒരു സ്ത്രീയും ഈ സ്ത്രീയുടെ ഭർത്താവും കൂടിയിട്ടാണ് ഈ കേസ് കൊടുക്കുന്നത്, എൻ്റെ ഭാര്യനെ പീഡിപ്പിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് വലിയ ഇതൊക്കെ ആക്കിയിട്ട് നോക്കുമ്പോൾ തെളിവില്ല പറഞ്ഞിട്ട് വിട്ടു. അപ്പോൾ ആ ജഡ്ജി കുറച്ച് കാര്യങ്ങൾ പറഞ്ഞ കേസിൽ, അതായത് പിന്നെ അതാണ് നിങ്ങൾ ആ സൈഡിൽ കാണുന്നത്. ജഡ്ജി ചോദിച്ചതേ, ഈ ഷഫീഖ് അൻസാരിയുടെ വീട്ടിൽ ഈ സ്ത്രീ എങ്ങനെ എത്തി? വീട്ടിൽ വെച്ച് പീഡിപ്പിച്ചെന്നാണ് പറഞ്ഞത്. ഷഫീഖ് അൻസാരി പറഞ്ഞ ആളുടെ വീട്ടിൽ വെച്ചിട്ടാണ് പീഡിപ്പിച്ചതെന്നാണ് പറഞ്ഞത്. അപ്പോൾ ജഡ്ജി ചോദിച്ചു, എങ്ങനെയാണ് ഈ സ്ത്രീ വീട്ടിലേക്ക് എത്തിയത്? കാരണം ഈ സ്ത്രീ ഈ സ്ത്രീയുടെ വീടും ഈ ഷഫീഖ് അൻസാരിയുടെ വീടും തമ്മിൽ പതിനഞ്ച് കിലോമീറ്റർ ദൂരമുണ്ട്. അത് രാത്രി നടന്നു എന്നാണ് പറഞ്ഞത്. അപ്പോൾ രാത്രി ഈ കുടുംബവും കാര്യങ്ങളും ഭർത്താവും കുട്ടികളൊക്കെ ഉള്ള സ്ത്രീ എങ്ങനെയാണ് രാത്രി പതിനഞ്ച് കിലോമീറ്റർ താണ്ടിയിട്ട് ഷഫീഖ് അൻസാരിയുടെ വീട്ടിലെത്തിയത് എന്നുള്ളൊരു ചോദ്യം വന്ന്. പിന്നെ അതുപോലെ തന്നെ ഈ സ്ത്രീയുമായിട്ട് മുമ്പ് ചാറ്റ് ചെയ്തതോ അല്ലെങ്കിൽ ഫോൺ നമ്പർ സേവ് ചെയ്തതോ ഒരു തെളിവില്ല. അങ്ങനെ ഉണ്ടാവില്ലല്ലോ ഒരിക്കലും. ഇയാളുടെ ഫോണിൽ ഈ സ്ത്രീയെ കുറിച്ചുള്ള യാതൊരു വിവരവുമില്ല. അത് രണ്ട്. പിന്നെ അപ്പോഴേക്കിനൊരു കഥ ഉണ്ടാക്കി കൊണ്ടുവന്നു. ഒന്നാമത്തെ ഹിന്ദുത്വ തീവ്രവാദികൾക്ക് വായിലൊക്കെ നുണല്ലോ, നുണ പറയാൻ ഒരു മടിയില്ലാത്ത ജന്തുക്കളാണല്ലോ. അങ്ങനെ പറഞ്ഞ് ഈ ഷഫീഖ് അൻസാരിയുടെ വീട്ടിലൊരു വിവാഹം നടക്കുകയായിരുന്നു. പിന്നെ അല്ല, ഷഫീഖ് അൻസാരിയുടെ വീട്ടിലല്ല, മറ്റേ ആ സ്ത്രീയുടെ വീട്ടിൽ സ്ത്രീയുടെ മകൻ്റെ വിവാഹത്തിൻ്റെ മറ്റേ വിവാഹം നടക്കുന്ന സമയത്ത് സഹായിക്കാന്നൊക്കെ പറഞ്ഞിട്ട് എന്നെ വീട്ടിലേക്ക് വിളിപ്പിച്ചു എന്നാണ് പറഞ്ഞത്. അങ്ങനെ വീട്ടിലേക്ക് ചെന്നപ്പോഴാണ് പീഡിപ്പിച്ചെന്നുള്ളൊരു കെട്ടുകഥയാണ് ഉണ്ടാക്കിയത്. പക്ഷെ അവിടെയും കുറേ ചോദ്യങ്ങൾ നിലനിൽക്കുകയാണ്. പിന്നെ ഓരോ ഡീറ്റെയിൽസ് ജഡ്ജി ചോദിച്ചപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്നും കിട്ടുന്നില്ല. അങ്ങനെ വിളിപ്പിച്ചിട്ടുണ്ടെങ്കിൽ വിളിച്ച എന്തെങ്കിലും ഫോൺ കോളോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സാക്ഷി എന്തെങ്കിലും ഉണ്ടാവില്ല, ഒന്നുമില്ല. പിന്നെ ഈ വീട്ടിലേക്ക് എന്തിനാണ് രാത്രി പതിനഞ്ച് കിലോമീറ്റർ താണ്ടിയിട്ട് മകൻ്റെ കല്യാണത്തിൻ്റെ തലേ ദിവസം പോകുന്നത് എന്നുള്ള ചോദ്യം ഉണ്ടായിരുന്നു. അങ്ങനെ മകൻ്റെ കല്യാണം പിറ്റേ ദിവസം നടക്കുന്നു.
പിന്നെ ഇതൊക്കെ രണ്ടായിരത്തി ഇരുപത്തൊന്നിലത്തെ കാര്യങ്ങളാണ് കേട്ടോ. അങ്ങനെ പിന്നെ ഫെബ്രുവരി നാല് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ വിളിച്ചു എന്നൊക്കെയാണ് അവിടെ ഡേറ്റൊക്കെ പറയുന്നുണ്ട്. അതിനുശേഷം ഈ ഈ സ്ത്രീയുടെ മകൻ്റെ വിവാഹം നടക്കുന്നു, അതിൻ്റെ പിറ്റേ ദിവസമായിരിക്കും. എന്നിട്ട് പിന്നെ ഒരു മാസം കഴിഞ്ഞിട്ടാണ് ഈ സ്ത്രീ കേസ് കൊടുക്കുന്നത്. അപ്പോൾ കോടതി ചോദിച്ചു, ഈ ഒരു മാസം മിണ്ടാതിരിക്കാൻ കാരണം എന്താണ്? ഭർത്താവിനെ പോലും അറിയിച്ചിട്ടില്ല, ആരെയും അറിയിച്ചിട്ടില്ല, എന്തുകൊണ്ടാണെന്നുള്ള ഒരു ചോദ്യം അവിടെ വന്നു. അപ്പോൾ അങ്ങനെ പക്ഷെ എന്നാലും ഒരു സംഗതി ശ്രദ്ധിക്കണം കേട്ടോ, ഈ ആളിനെ നാല് വർഷം ജയിലിലിട്ട് ഇപ്പോഴാണ് വിട്ടത്. ഇപ്പോൾ ഈ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് വിട്ടത്. എന്ന് വെച്ചാൽ ഒരു നിരപരാധി നാല് വർഷം ജയിലിൽ കിടക്കുകയാണ്. എല്ലാം ജീവിതം നശിച്ചു, ബിസിനസ്സും നശിച്ചു, വീട് നശിച്ചു, എല്ലാതും നശിച്ചതിൻ്റെ ഇങ്ങനെ കിടക്കുകയാണ് ജയിലിൽ. അങ്ങനെ നിരവധി ചോദ്യങ്ങളാണ് ഈ കോടതി ചോദിക്കുന്നത്. പക്ഷെ സത്യത്തിൽ എന്താ അറിയോ, അപ്പോൾ ഈ സ്ത്രീക്കെതിരെ കുറേ പരാതിയുണ്ട്. ഈ സ്ത്രീക്കെതിരെയും ഈ സ്ത്രീയുടെ ഭർത്താവിനെതിരെയും. അവർ മയക്കുമരുന്ന് ഡീലർമാരാണ്, കച്ചവടം ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പോൾ ആ പരാതിയൊക്കെ കൂടിയിട്ട് ഈ ഷഫീഖ് അൻസാരിയുടെ ലോയർമാരൊക്കെ കൂടിയിട്ട് കോടതിയുടെ ശ്രദ്ധയിൽപ്പെടുത്തി. പിന്നെ മറ്റൊരു മറ്റൊരു കാര്യം ശ്രദ്ധയിൽപ്പെടുത്തി എന്താ അറിയോ, അതായത് ഈ ഷഫീഖ് അൻസാരി അവിടുത്തെ വാർഡ് കൗൺസിലറാണല്ലോ. അപ്പോൾ ഈ മയക്കുമരുന്നിനെതിരെ മുപ്പര് യുദ്ധം ചെയ്യുന്ന ഒരാളാണ്. ഒന്നാമത്തെ മുസ്ലിമാണ്, പിന്നെ ഈ മയക്കുമരുന്ന് സമൂഹത്തിന് കേടാണ്. അപ്പോൾ അതിനെതിരെ യുദ്ധം ചെയ്യുന്ന ഒരാളാണ്. ഈ സ്ത്രീയും ഈ സ്ത്രീയുടെ ഭർത്താവാണെങ്കിലോ മയക്കുമരുന്ന് കച്ചവടക്കാരാണ്. അപ്പോൾ ആ ദേഷ്യം തീർക്കാൻ, പാഠം പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരു പീഡ, ഇന്ന് ഇന്ത്യയിലെ ഏറ്റവും നല്ലൊരു ആയുധം എന്ന് പറയുന്നത് പുരുഷന്മാരനെ ഒതുക്കാൻ നല്ലൊരു ആയുധം പറയുന്നത് പീഡന കേസാണല്ലോ. അങ്ങനെ ഒരു പീഡന കേസ് കൊടുത്തതാ, കള്ളക്കേസ് കൊടുത്തതാ. ആ കള്ളക്കേസിൽ നിരപരാധി ശരിക്കും ശിക്ഷിക്കപ്പെട്ടു. ആ സ്ത്രീക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ? ഒന്നുമില്ല. ഇപ്പോൾ മനസ്സിലായി ആ സ്ത്രീ മയക്കുമരുന്ന് കച്ചവടക്കാരിയാന്ന് മനസ്സിലായി, ഇത് കള്ളക്കേസാന്ന് മനസ്സിലായി. പക്ഷേ ആ സ്ത്രീനെ രോമത്തിൽ പോലും തൊടാൻ കോടതി തയ്യാറല്ല. അതാണ് സംഭവം. അപ്പോൾ ഇത് ഈ വക കാര്യങ്ങൾ അവരുടെ ഷഫീഖ് അൻസാരിയുടെ വക്കീൽ കോടതിയുടെ മുന്നിൽ മുന്നിൽ വെച്ചപ്പോൾ കോടതിക്ക് ബോധ്യമായത് പിന്നെ വ്യക്തിപരമായിട്ടുള്ള ശത്രുത തീർക്കാൻ വേണ്ടിയിട്ടുള്ള കള്ളക്കേസാന്ന് മനസ്സിലായി. കാരണം ഈ കേസിന് തെളിവുകളും വരുന്നില്ലല്ലോ. പിന്നെ എന്താ വെച്ചാൽ ഈ കോടതിയിലത്തെ കാര്യം അറിയാലോ, ഇന്ത്യയിൽ ഇന്ന് ഒരു കോടതിയിലത്തെ തീയതി തീയതി ഇങ്ങനെ ആ അടുത്ത തീയതിയിലേക്ക് മാറ്റി, അടുത്ത തീയതിയിലേക്ക് മാറ്റി, അങ്ങനെ മാറ്റി മാറ്റി മാറ്റിയിട്ട് ഇങ്ങനെ ഇരിക്കുമ്പോൾ നിരപരാധികൾ ജയിലിൽ കിടക്കുകയാണ്. ജഡ്ജിമാർക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അവരവരുടെ വീട്ടിൽ പോയിട്ട് നല്ല ദിവസം ഉഷാറായിട്ട് ഭക്ഷണം കഴിച്ച് ടി വി കാണും. ഇവിടെ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് നിരപരാധികൾ ജയിലിൽ കിടക്കുക, ഇവരിങ്ങനെ സുഖിച്ച് നടക്കുമ്പോൾ ജഡ്ജിമാർ. അങ്ങനെ തീയതി തീയതി പറഞ്ഞിട്ടാണ് നാല് വർഷം ഒരു നിരപരാധി നിരപരാധി കിടക്കുകയാണ്. അങ്ങനെ ഈ ഇതൊരു കള്ളക്കേസാന്ന് പിടികിട്ടി. അങ്ങനെ ഇപ്പോൾ അവരുടെ വെറുതെ വിട്ടിരിക്കുകയാണ്. എന്നിട്ട് എന്താ പറയുക, ഈ ഇതിൻ്റെ കൂടെ കാരണം മുസ്ലിം പേരുള്ള കാരണം ഈ ബലാത്സംഗ കേസിൻ്റെ കൂടെ തന്നെ തീവ്രവാദ കേസും കൊടുത്തിരിക്കുക. മുസ്ലിം പേരുടെ ഒരു തീവ്രവാദ കേസ് എന്തായാലും ഉണ്ടാവണമല്ലോ, ഇല്ലെങ്കിൽ ഒരു രസമില്ല. ഇപ്പം തന്നെ ആ ഒരു കേരളത്തിലൊരുത്തൻ കൊന്നല്ലോ ആറ് പേരിനെ, അഫാൻ എന്ന് പറഞ്ഞിട്ടുള്ള അയാൾ തീവ്രവാദിയായിരുന്നത്രേ. അതിപ്പോൾ മറുനാടൻ പോലത്തെ കുറേ ക്രിസ്തങ്കി തെമ്മാടികളുണ്ടല്ലോ തീവ്രവാദികൾ, അവർ വന്നിരിക്കുകയാണ്. അഫാൻ തീവ്രവാദിയായിരുന്നു, തീവ്രവാദ ക്യാമ്പിൽ നിന്ന് ട്രെയിനിങ് കിട്ടി ട്രെയിനിങ് കിട്ടി. കേരളത്തിൽ എത്രയോ കൊലപാതകം നടത്തി, ഈ വർഷം തന്നെ എത്രയോ കഴുത്തിറക്കൽ നടത്തി. അതിലൊന്നും ഇല്ലാത്തൊരു തീവ്രവാദം പെട്ടെന്ന് മുസ്ലിം പേര് വരുമ്പോൾ വരും. അപ്പോൾ അതേപോലെ തന്നെ ഇതിൽ ഒരു സുഖമില്ല. അങ്ങനെ ഈ ബലാത്സംഗം ചെയ്തെന്ന് പറഞ്ഞ സ്ത്രീയും ആ സ്ത്രീയുടെ ഭർത്താവും കൂടിയും പറഞ്ഞ് ഇയാൾ തീവ്രവാദിയെന്ന് പറഞ്ഞ് തീവ്രവാദം ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പ്രശ്നങ്ങളാണ്. നോക്കുമ്പോൾ എന്താണ്, ഈ മയക്കുമരുന്നിനെതിരെയുള്ള യുദ്ധത്തിൽ ഈ സ്ത്രീയുടെ വീട് ജനങ്ങൾ ആക്രമിച്ചു. കാരണം ജന ഒരുപാട് ആൾക്കാരനെ അവിടെ ഒരുപാട് ആൾക്കാരുടെ മക്കളിനൊക്കെ മയക്കുമരുന്നിനെ അടിമാക്കിയിരിക്കുകയാണ് ഈ സ്ത്രീ. അപ്പോൾ ആ ദേഷ്യം കൊണ്ട് അവിടുത്തെ ആൾക്കാരൊക്കെ കൂടിയിട്ട് ഈ സ്ത്രീക്ക് ഈ സ്ത്രീയുടെ നേരെ ഈ സ്ത്രീയുടെ വീടിന് നേരെ എന്തൊരു ആക്രമണം നടത്തി. അതിൽ ഈ സ്ത്രീയുടെ വീടിന് കുറേ കേടുപറ്റി. അപ്പോൾ ആ പ്രതികാരം തീർക്കുമെന്നും പറഞ്ഞിട്ടാണ് ഇയാളുടെ നേരക്ക് അവിടുത്തെ വാർഡ് കൗൺസിൽ, മൂപ്പര് പ്രധാനപ്പെട്ട ഈ മയക്കുമരുന്നിനെതിരെ പിന്നെ പ്രതിഷേധങ്ങൾ നയിക്കുന്ന ഒരാളാണ്, എവിടെ പോയാലും പ്രസംഗിക്കും മയക്കുമരുന്നിനെതിരെ. അപ്പോൾ അയാളിനെ പാഠം പഠിപ്പിക്കാമെന്നും പറഞ്ഞിട്ടാണ് ഈ സ്ത്രീ ഇതുപോലൊരു കള്ളക്കേസ് കൊടുത്തത്. അയാളുടെ ജീവിതം ഫുള്ളങ്ങോട്ട് പോയി കിട്ടി. പിന്നെ അതുപോലെ തന്നെ ഈ എഫ് ഐ ആർ കൊടുത്തല്ലേ ഈ കംപ്ലൈൻറ്റ് ഈ സ്ത്രീ, അതിൽ ഒരുപാട് സംഗതികൾ മിസ്സിംഗ് ആണ്. ഒന്ന്, ആ ഒരു മാസം എന്തുകൊണ്ടൊന്നും പറഞ്ഞില്ല. പിന്നെ ആ ഒരു മാസം ഈ ഷഫീഖ് അൻസാരി ഭീഷണിപ്പെടുത്തിയോ ഇല്ലേ അതിനെക്കുറിച്ചൊന്നും പറയുന്നില്ല. കാരണം ഭീഷണിപ്പെടുത്തി എന്ന് പറയുമ്പോൾ എപ്പോൾ എപ്പപ്പെടുത്തി, എങ്ങനെ ഭീഷണിപ്പെടുത്തി എന്നൊക്കെ ചോദിക്കില്ല. കാരണം ഇന്നിപ്പോൾ ഡിജിറ്റൽ തെളിവ് എല്ലാറ്റിനും ഉണ്ടാവുമല്ലോ. അപ്പോൾ അതൊന്നും പറയാൻ കഴിയില്ല എന്നുള്ളത് കൊണ്ട് ഭീഷണിപ്പെടുത്തിയ കാര്യം പറഞ്ഞിട്ടില്ല. അങ്ങനെ കുറേ പ്രശ്നങ്ങൾ. അപ്പോൾ നോക്കുമ്പോൾ ഈ കേസ് വളരെ ദുർബലമാണെന്ന് കോടതിക്ക് തോന്നിയിട്ട് വിട്ടു. അങ്ങനെ പിന്നെ പിന്നെയും മറ്റു കുറേ കാര്യങ്ങളുണ്ട് കേട്ടോ. ഒന്നാമത്തെ ഈ പിന്നെ രാത്രി എങ്ങനെ എത്തി എന്നുള്ള തുടങ്ങിയ കാര്യങ്ങൾ കുറേ ഉണ്ട്. അങ്ങനെ ഇപ്പോൾ ഈ ഷഫീഖ് അൻസാരി പറയുന്നത് ഇന്ത്യൻ എക്സ് ഇന്ത്യൻ എക്സ്പ്രസിനോട് പറഞ്ഞതാണ്, ഈ സ്ത്രീ ഈ സ്ത്രീയുടെ ഭർത്താവും ചേർന്നിട്ട് അവരുടെ മയക്കുമരുന്ന് കച്ചവടത്തിന് തടസ്സം നിന്നത് കാരണം എന്നെ പാഠം പഠിപ്പിക്കാൻ വേണ്ടി ചെയ്തതാണ്. പിന്നെ ഇതിൻ്റെ ഇടയിൽ ഈ മുസ്ലിം വർഗീയതയും മുസ്ലിം വിരോധവും പിന്നെ ഹിന്ദുത്വ തീവ്രവാദമൊക്കെ കൂടി കയറി വന്നപ്പോൾ അത് പിന്നെ ഇങ്ങനെ ഈ വീടൊക്കെ ഇടിച്ചു പൊളിച്ച് ഒരു നിയമം നോക്കാതെ ഒരു നോട്ടീസും തരാതെ ഒരു കാരണം പറയാതെ വീടൊക്കെ തകർത്തു. എല്ലാവരും ഇപ്പോൾ ബന്ധു പിന്നെ ആ വീട്ടിലുള്ള ആൾക്കാരൊക്കെ ഓരോ ബന്ധുക്കളുടെ വീട്ടിൽ കിടക്കുകയാണ്. ഇനിയിപ്പോൾ ഇതിനെതിരെ പിന്നെ കേസ് കൊടുക്കണമെന്ന് പറയണം മൂപ്പര് നഷ്ടപരിഹാരത്തിന്. അപ്പോൾ ഇങ്ങനെയാണ്. അതായത് ഈ സ്ത്രീ കള്ളക്കേസ് കൊടുക്കുന്നത് പിന്നെ രാവിലെ ഏഴ് മണിക്കാണെങ്കിൽ വീട് തകർക്കുന്നത് പത്ത് മണിക്ക്. ഇത്ര പെട്ടെന്നാണ് മുസ്ലിങ്ങൾക്കെതിരെ സംഗതികൾ ഹൈ സ്പീഡിലാണ് നടക്കുക. പെട്ടെന്ന് രണ്ട് മണിക്കൂർ കൊണ്ട് വീട് തകർത്തു എന്നാണ് പറയുന്നത്.
എന്നിട്ടോ ഈ ഷഫീഖ് അൻസാരി ആ സമയത്ത് വീട്ടിലുണ്ടായിരുന്നില്ല. അപ്പോൾ പോലീസ് അപ്പോഴേക്കിനും ലുക്കൗട്ട് നോസി നോട്ടീസ് അയച്ചിരിക്കുക, നോട്ടീസ് പുറപ്പെടുവിച്ച് നോട്ടീസ് ഒട്ടിച്ച് പല സ്ഥലത്തും ഷഫീഖ് അൻസാരിയെ കണ്ടു കിട്ടുന്നവർ പോലീസിൽ ഏൽപ്പിക്കുക എന്ന് പറഞ്ഞിട്ട്. എന്തിനാ അയാൾ വേറെ ഒരു സ്ഥലത്ത് പോയിക്കായിരുന്നു. അപ്പോൾ എന്ന് വെച്ചാൽ മുസ്ലിം ആണെങ്കിൽ ഭീകരവാദിയാണ്, ആ ഭീകരവാദി ഒളിവിലാണെന്നൊക്കെ കാണിക്കാനുള്ള തന്ത്രമായിരുന്നു. അങ്ങനെയൊക്കെ ചെയ്ത് അതായത് വ്യക്തിപരമായിട്ടും നശിപ്പിച്ചു, സാമ്പത്തികമായിട്ടും നശിപ്പിച്ചു, സാമൂഹികമായിട്ടും നശിപ്പിച്ചൊരു ഒരു മുസ്ലിം ആയതുകൊണ്ട് മാത്രം. അപ്പോൾ അതിനെതിരെ ഇപ്പോൾ എന്തൊക്കെ കേസ് നഷ്ടപരിഹാരത്തിനൊക്കെ പോകുന്നു എന്ന് പറയുന്നുണ്ട്. അതൊക്കെ കിട്ടി വരുമ്പോഴേക്കിന് മൂക്കിൽ പഞ്ഞു വെക്കാം, ഏഹ് അതൊന്നും കിട്ടലൊന്നും ഉണ്ടാവില്ല. പിന്നെ ആ സ്ത്രീക്ക് എതിരെ എന്തെങ്കിലും കേസ് ഉണ്ടാവുമോ? അതുമില്ല. കാരണം അത് സ്ത്രീയാണല്ലോ, സ്ത്രീകൾക്കെതിരെ കേസ് പാടില്ലല്ലോ. അപ്പോൾ അങ്ങനത്തെ കുറേ സംഭവങ്ങൾ, ജനാധിപത്യം എന്ന് പറയുന്ന സംഗതി ഇന്ത്യയിൽ ഇല്ല എന്ന് തെളിയിക്കുന്ന ഓരോ കാര്യങ്ങളാണ് ഓരോ ദിവസം നടന്നുകൊണ്ടിരിക്കുന്നത്. ഹാ ഇവിടെ ഒരാൾ പറയാണ് പിന്നെ നിസ്കാരം മുടക്കാൻ വേണ്ടി വന്നതാണ്. ഇവിടുത്തെ നിസ്കാരം കഴിഞ്ഞല്ലോ. നിങ്ങൾ ഇത് ലൈവാണെങ്കിൽ ഇതിപ്പോൾ കഴിഞ്ഞാൽ പിന്നെ ഇതാവുമല്ലോ, ഇത് പിന്നെ വീഡിയോ ആയിട്ട് അവിടെ നിൽക്കുമല്ലോ, നിങ്ങൾക്ക് പിന്നെ വന്ന് കാണാമല്ലോ. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ടാണ് ഇവിടുത്തെ എൻ്റെ ജുമാക്കെ കഴിഞ്ഞിക്കണ്. ഒരുത്തൻ പറയാണ്, എടാ എടാ ഷെയ്ത്താനെ, നീ ഞങ്ങളുടെ ജുമാ നമസ്കാരം മുടക്കാൻ വന്നതാണോ? ഈ സമയത്തെല്ലാം പള്ളിയിൽ പോകുന്നതാ മൊട്ടേന്ന്. ആരപ്പോൾ ഇത്ര കഷ്ടപ്പെട്ട് ഇവിടെ വരാൻ പറഞ്ഞത്? ഏ പള്ളി പ്രധാനമാണെങ്കിൽ അങ്ങോട്ട് പോകണം. ഇതിപ്പോൾ എന്താ എൻ്റെ പ്രോഗ്രാം എന്താ ഇടയിൽ ഇറങ്ങി ഓടുന്നുണ്ടോ ഈ ഒരു വിഷയം? ഇല്ലല്ലോ. നിങ്ങൾക്ക് ഇഷ്ടമല്ലുമ്പോൾ ഇഷ്ടമുള്ള സമയത്ത് വന്ന് കാണാമല്ലോ. അപ്പോൾ ഇതാണ് എന്ന് വെച്ചാൽ കുറ്റം പറയാനായിട്ട് കുറേ ആൾക്കാർ കുറ്റം പറയാൻ എന്തെങ്കിലും കിട്ടണമല്ലോ. സത്യത്തിൽ ഈ പറഞ്ഞ ആള് പള്ളി കണ്ടിട്ട് വർഷങ്ങളായി ഉണ്ടാവും, മുസ്ലിം പള്ളി കണ്ടിട്ട് വർഷങ്ങളായിട്ടുണ്ടാവും. വിശ്വാസം പറഞ്ഞ സംഗതിയേ ഉണ്ടാവില്ല. വിശ്വാസമുള്ള ആൾക്കാർ ഒരിക്കലും ഇങ്ങനെ പറയില്ല. പള്ളി പോകേണ്ടവർക്ക് പോകാമല്ലോ, ഇത് കാണണ്ടല്ലോ, സംഗതി ശരിയല്ല. അപ്പോൾ ഇതാണ് എല്ലാവരും തെറി പറയാ, കുറ്റം പറയാ, ഇസ്ലാമികമായിട്ട് ഒരു ബന്ധം ഉണ്ടാവില്ല, വിശ്വാസമില്ല, എന്നോ മതം വിട്ട് കഞ്ചാവും മയക്കുമരുന്ന് അടിച്ച് നടക്കുന്നുണ്ടാവും. പക്ഷേ ഇവിടെ വന്നിട്ട് വലിയ ആളാവുക, എടാ ശൈത്താൻ എന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നെ ജുമാ മുബാറക്, ജുമാ മുബാറക്, same same, thank you thank you. Variant topics, യൂട്യൂബിലും ഫേസ്ബുക്കിലും ഒരേ സമയം നിങ്ങൾ എങ്ങനെയാണ് ലൈവ് ഇടുന്നത്? അതൊരു ചോദ്യമാണ്. ആ എൻ്റെ ലൈവ് അത് നിങ്ങൾ കണ്ടില്ലേ? അത് ശരി. ആ ഇല്ല, ഫേസ്ബുക്കിൽ ഇപ്പോൾ ലൈവ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതന്നെ ഈ സെയിം സാധനം. ആ അത് ഈ പിന്നെ ഒ ബി എസ് സോഫ്റ്റ്വെയർ ഉണ്ടല്ലോ, ഒ ബി എസ്, ആ അതിൽ കൂടെയാണ്. അതിൽ എത്ര സാമൂഹിക മാധ്യമങ്ങളിൽ ഒന്നിച്ച് ലൈവ് ഇടാം. അത് നമ്മളാ സാമൂഹിക മാധ്യമങ്ങൾ മാധ്യമങ്ങൾ സെലക്ട് ചെയ്താൽ മതി. പക്ഷെ എന്താണ്, ഇൻ്റർനെറ്റിന് നല്ല സ്പീഡ് ഉണ്ടാവണം. കാരണം എല്ലാത്തിലും കാണില്ലേ. അപ്പോൾ ഇൻ്റർനെറ്റ് നല്ല സ്പീഡ് ഉണ്ടാവും, ഒരു നൂറ് എം ബി പി എസ് ഒക്കെ സ്പീഡ് ഉണ്ടാവണം. പിന്നെ കോയാമോൻ, അവിടെ പടച്ചോനെ നല്ലൊരു ഭൂമികുലുക്കം കൊടുത്തിട്ട് ഈ വീട് പൊളിച്ചവന്മാരുടെ വീട് വരെ നീ മണ്ണിൻ്റെ അടിയിലേക്ക് ആക്കണേ അള്ളാ എന്ന് പറയുന്നുണ്ട് ഒരാൾ. അതൊന്നും ആവൂല. ഇത് മുസ്ലിങ്ങളുടെ പിന്നെ ശിക്ഷ ശിക്ഷിക്കപ്പെടുന്ന ദിവസങ്ങളാണ് തോന്നുന്നുണ്ട്. എവിടെ നോക്കിയാലും ഈ മുസ്ലിങ്ങളുടെ പെരടിക്കാണ്. എന്നാലും മുസ്ലിങ്ങൾ അങ്ങോട്ട് ആരെങ്കിലും എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ ആയിട്ടില്ലേനും. ഇപ്പോൾ പാലസ്തീനൊക്കെ കണ്ടില്ലേ, എന്താണ് ആൾക്കാർ അവരുടെ രാജ്യം പിടിച്ചടക്കി, ആ പിടിച്ചടക്കിയവർ ദ്രോഹിക്കുകയാണ്, ചോദിക്കാനും പറയാനും ആരുമില്ല. അപ്പം അങ്ങനെയാണ്. അപ്പോൾ അങ്ങനെ ഇപ്പോൾ ഭൂകമ്പം വിചാരിച്ച പിന്നെ എല്ലായിടത്തും വരേണ്ടി വരും. ഓക്കെ, അപ്പോൾ ഇതാണ് ഇത്രയും വലിയ അന്യായം. ഇതൊക്കെ നടക്കുമ്പോൾ എന്ത് ജനാധിപത്യമാണ് ഇന്ത്യയിൽ ബാക്കിയുള്ളത്? ഫെമിനിസം ഒരു ഭാഗത്തു കൂടെ ഒരു വിഷ സർപ്പമായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ഫെമിനിസം, സ്ത്രീകൾക്കൊരു ശിക്ഷയില്ല. സ്ത്രീകളെന്താ പറഞ്ഞത് അത് തന്നെ സത്യം പറഞ്ഞിട്ട് കോടതികൾ ഇങ്ങനെ സ്വീകരിക്കാൻ വേണ്ടി നാവ് നീട്ടി നിൽക്കണം ഒരു ഭാഗത്തു കൂടെ. മറുഭാഗത്തു കൂടെ മുസ്ലിങ്ങൾക്ക് ഇങ്ങനെയും സ്വാതന്ത്ര്യമില്ല. ഏഹ് അല്ലെങ്കിൽ തന്നെ ഈ മതം നോക്കാതെ തന്നെയാണെങ്കിൽ സ്ത്രീകളെ കൊണ്ട് വലിയ ഹെഡേക്കാണ് മൊത്തം സമൂഹത്തിന്. അതിൻ്റെ മേലെ കൂടെയാണ് ഇപ്പോൾ ഈ ഈ പിന്നെ ഉത്തരേന്ത്യയിലൊക്കെ കാണുന്ന ഈ പിന്നെ മുസ്ലിം വിരോധം, അതും സർക്കാർ ലെവലിൽ ചോദ്യമില്ല, ഉത്തരമില്ല, കോടതികളില്ല, ചോദിക്കാനും പറയാനാരില്ല. അപ്പോൾ വലിയ ഡേഞ്ചർ സിറ്റുവേഷനാണ് എല്ലായിടത്തും ഉള്ളത്. ഇപ്പോൾ തന്നെ കണ്ടില്ലേ, രണ്ട് ഒരു ഒരു പിന്നെ ഒരു മുസ്ലിം പയ്യനും ഒരു മുസ്ലിം സ്ത്രീ, ഒരു ഹിന്ദു സ്ത്രീയും ജീവിക്കാൻ അവിടെ തലവെട്ടിയെടുക്കും, കുടൽമാല പുറത്തെടുക്കും എന്ന് പറഞ്ഞിട്ട് കേരളത്തിൽ വന്നിട്ട് അഭയം പ്രാപിച്ചത് കണ്ടില്ല. അത്രയും ഡേഞ്ചറാണ് ഉത്തരേന്ത്യയിലൊക്കെ. അപ്പോൾ ഈ സംഗതികൾ കുറേശ്ശെ കുറേശ്ശെ കേരളത്തിലേക്ക് വരാൻ സാധ്യതയൊക്കെ ഉണ്ട്. ബി ജെ പിയുടെ കയ്യിലേക്ക് ഈ വോട്ടിംഗ് മെഷീൻ തട്ടിപ്പിൽ കൂടെ കേരളം കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഉത്തരേന്ത്യ പോലെ തന്നെ ആയി കേരളം, ഒരു സംശയം വേണ്ട. പിന്നെ ഇവിടെ ഹുസൈൻ, ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞോട്ടെ, നിങ്ങൾക്ക് കിട്ടുന്ന പുതിയ പുതിയ ന്യൂസുകൾ ഇട്ട് കൊണ്ടിരിക്കണം. ആ ഞാൻ എൻ്റെ ന്യൂസ് ഇടുന്നു, എൻ്റെ നിസ്കാരം കഴിഞ്ഞിട്ടാണ് ഞാൻ ഇടുന്നത്, അല്ലാതെ എൻ്റെ നിസ്കാരത്തിൻ്റെ സമയത്തൊന്നല്ല ഞാൻ ഇടുന്നത്. പിന്നെ ഫേസ്ബുക്കിലെ കോമൻസ് നിങ്ങൾ വായിക്കുന്നില്ലേ? ഫേസ്ബുക്കിലെ കോമൻസ് വരുന്നില്ലല്ലോ. അത് വളരെ ഇത് പുതിയ ഫേസ്ബുക്കാണ് എൻ്റെ, അപ്പോൾ അതിൽ കോമൻസ് പിന്നെ ഇല്ല, പുതിയ ഫേസ്ബുക്കാണേ. അപ്പോൾ അതിലാകെ ആയിരം ഫോളോവർമാർ പോലും ഇല്ല ഇതിൽ. പിന്നെ അങ്ങനെ വരികയാണെങ്കിൽ അതും ഞാൻ വായിക്കുന്നതായിരിക്കും. പിന്നെ റസൂൽ സി കെ, ഉത്തരേന്ത്യയിലെ ഈ സർക്കാരിൻ്റെ നിലപാടുകൾ കാണുമ്പോൾ കേരളം സ്വർഗമല്ലേ? ഒരു സംശയം വേണ്ട. അതുകൊണ്ടാണല്ലോ എല്ലാ സംഘി ഭീകരന്മാർ വരെ കേരളത്തിലേക്ക് ഓടി ഓടി വരുന്നത്. പൈസ വേണമെങ്കിൽ കേരളം വേണം, ജോലി വേണമെങ്കിൽ കേരളം വേണം. അപ്പോൾ അതിനാണ് കേരളത്തിലേക്ക് തന്നെ ലക്ഷക്കണക്കിന് ഓടി വരുന്നത്. അവിടെ അവിടെ നിന്നും അവർ ഒരു നൂറ് റുപ്യ കണ്ടിട്ട് വർഷങ്ങളായി ഉണ്ടാവും, നൂറ് റുപ്യ ഒന്നിച്ച് അവർ കണ്ടിട്ടുണ്ടാവില്ല ഉത്തരേന്ത്യയിൽ. അങ്ങനത്തെ ആൾക്കാരുണ്ട് ഇവിടെ വന്നിട്ട് കേരളത്തിൽ വന്നിട്ട് എഴുപത്തയ്യായിരം റുപ്യൊക്കെ മാസം ഉണ്ടാക്കുന്നത്. പിന്നെ എന്നിട്ട് അതിൻ്റെ ഇടയിൽ കുറേ മലയാളി പെണ്ണുങ്ങളെ തട്ടിക്കൊണ്ടുപോവുകയും ചെയ്യും. നല്ല സുഖമാണ് കേരളം, അവർക്കും സ്വർഗ്ഗമാണ്, കേരളത്തിൻ്റെ കേരളത്തിലുള്ളവർക്കും സ്വർഗ്ഗമാണ്, അവിടുത്തെ ആൾക്കാർക്കും സ്വർഗ്ഗമാണ്. അപ്പോൾ ഇതാണ് ഈ വിഷയം നിങ്ങളുടെ മുമ്പിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് വീടുണ്ടാക്കിയത്. അപ്പോൾ തൽക്കാലം ഇത്രയും പറഞ്ഞുകൊണ്ട് നിർത്തുകയാണ്. ഇനി രാത്രി വിഷയങ്ങൾ കുറേ കൂടി കുറേ കിട്ടുകയാണെങ്കിൽ നമുക്ക് ഇന്നലത്തെ പോലെ നീണ്ടൊരു ലൈവ് സ്ട്രീം നടത്തുന്നതായിരിക്കും. പിന്നെ നാളെ നോമ്പ് തുടങ്ങുകയാണ്. അപ്പോൾ എല്ലാവരും നിസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷം നമുക്ക് നീണ്ട നീണ്ട ലൈവ് സ്ട്രീമുകൾ നടത്താം എന്ന് പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.